എങ്ങോട്ട് പോകുന്നു? എങ്ങോട്ട് പോകുന്നു?
അമറിനെ കൊണ്ടുവരാൻ പോകുന്നു.
അതെ, നമ്മുടെ കുട്ടി ഭയങ്കര ഹാപ്പി കാരണം.
ഇന്ന് അമ്രിക്കുട്ടിനെ കൊണ്ടുവരാൻ ആദ്യമായിട്ടാണ് നമ്മൾ രണ്ടാളും ഒരുമിച്ച് പോണത് കേട്ടോ.
അതെ.
നമ്മള് അമ്രിക്കുട്ടിനെ ഡോക്ടറെ കാണിക്കാൻ പോവാണ്.
അതെ.
അപ്പൊ ഡോക്ടറെ കാണിക്കാൻ പോകുന്നതിന് മുമ്പ് അമ്രിക്കുട്ടിനെ ഇന്ന് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവളെ അവിടുന്ന് എടുക്കാൻ വേണ്ടിട്ട് പോവാണ്.
പോവാണ്.
യെസ്.
ആദ്യമായിട്ടാണ് നമ്മള്.
ആദ്യമായിട്ടാണ് ഞാനും ഐഷു ഒരുമിച്ച് അമ്രിനെ എടുക്കാൻ പോകുന്നത്.
അതെ.
അല്ലേ? യെസ്. കുറച്ചുകൂടെ പോണം. അവരെ മെയിൻ സ്കൂൾ ഇവിടെ തന്നെയാണ്. അത് കഴിഞ്ഞ് അത് കാണിച്ചു തരാൻ കഴിഞ്ഞില്ല. അത് ഐഷു ബ്ലോഗ് എടുക്കാൻ ഒന്നുകൂടെ വൈകി പോയി. ഈ സ്കൂൾ എത്താനായി കേട്ടോ.
തിരിച്ചു പോവാണ് കാണിച്ചത്.
അമ്രി വരുന്നൊക്കെ എടുക്കണം കേട്ടോ.
ആയിക്കോട്ടെ.
കേട്ടോ.
ആ.
അത് വരുമ്പോ തന്നെ എന്തേ കാര്യം പറയാറിയോ, ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിയ ഉടനെ ഞാൻ സ്നാക്സ് കഴിച്ചിട്ടില്ല.
അതിനെ കഴിക്കാറ്.
സ്നാക്സ് ആണ് ഓളെ.
ആ സ്നാക്സിന് വേണ്ടി സ്കൂളിൽ പോകണം.
സ്നാക്സ് കഴിച്ചിട്ടില്ല. നാളെ ഞാനേ ക്ലാസ് ഒരു ദിവസം നേരത്തെ കൊണ്ടുവരാൻ പോയില്ലേ, അന്ന് ഞാൻ കൂട്ടാൻ പോയപ്പോ അതിനെ അവിടുത്തെ മിസ് അതിനെ പിടിച്ചിട്ട് എന്റെ അടുത്തേക്ക് കൊണ്ടുവരാണ്. മിസ്സിനോട് ഞാൻ സ്നാക്സ് കഴിച്ചില്ല, സ്നാക്സ് കഴിക്കണം. എന്നോട് പറഞ്ഞോട് പറയാണ് സ്നാക്സ് കഴിക്കണം ഇപ്പൊ ചെയ്യാൻ, സ്നാക്സ് കഴിച്ചില്ല. അപ്പൊ ഇവരെ മെയിൻ എന്താണ്, സ്കൂൾ വിട്ടാൽ ഓര് അതിനാണ് കാത്തിക്കണത് സ്നാക്സ് കഴിക്കാൻ.
സ്നാക്സ് കഴിക്കണം.
ഏതായാലും സ്കൂൾ എത്താനായി തുടങ്ങുന്നു.
നമ്മളെ സ്കൂളിൽ എത്താനായി. ആയി ഇതന്നല്ലേ?
ഏ? ഏതന്നെ?
ഇവിടെ റോഡോ?
നിൽക്കേണ്ടി
ഞാൻ ആകെ ഒരു വന്നിട്ടുള്ളൂ.
കാണിച്ചു കാണിച്ചു. ഗൈസ്, ഞങ്ങള് അമ്രിക്കുട്ടിയുടെ സ്കൂള് ഇതാണ്.
സ്കൂളിലെ
ഞാനാണ് ഞാൻ വിളിക്കൂ.
എന്റെ അമ്മക്കുട്ടിന്റെ ക്ലാസ്സാണ് കാണുന്നത്. ആ.
പോരുണ്ടോ? അമ്രിക്കുട്ടി എവിടുന്ന് വരണേ കണ്ടേ? ഈ അവിടുന്ന് ഇങ്ങനെ വരുന്നുണ്ട് വെച്ച് ചെരുപ്പിട്ടാണ്ട്.
ഇയ്യ് എവിടേക്ക് പോയിനി? അങ്ങനല്ല, ഈ മൂത്രയിക്കാൻ പോയതേനി. അബായി ചെരുപ്പ് കെട്ട് ഇങ്ങനെ വരുന്ന എവിടുന്നാ?
ഞാൻ ഉണ്ടായിച്ച് പോയത്.
മൂത്രയിച്ച് പോരേനി തന്നെ.
ഞാൻ വെച്ചോടൊക്കെ നിൽക്കുന്ന ഞാൻ കണ്ടിട്ടോ.
കണ്ടോ? ഞങ്ങൾക്ക് ഇവിടെ പോയിട്ട് സംസാരിക്കലേ.
ഇങ്ങനെ ഗൈസ്, നമ്മൾ അമ്രിക്കുട്ടിനെ കൂട്ടി അമ്രിക്കുട്ടി വ്ളോഗ് എടുക്കണ്ട് മുത്തേ.
ബസ്സൊക്കെ ഇവിടെ ഉണ്ട്.
ബസ്സൊക്കെ ഇവിടെ ഉണ്ട്.
ഞങ്ങൾ സ്കൂളിൽ നിന്ന് പോവുകയാണ്.
പെൻസിൽ സ്കൂളാണല്ലേ?
പെൻസിൽ ഇപ്പഴാക്കെ കാണണേ. ഏ, ഒരു കൊല്ലം.
ഒരു വർഷം ആരായി ഈ സ്കൂൾ തുടങ്ങിയിട്ട്. ഇപ്പോഴാണ് അവള് പെൻസിലൊക്കെ കാണുന്നത് അല്ലേ മുത്തേ?
എന്ത് മുത്തേ?
പെൻസിനോണ്ട് പറഞ്ഞ.
എന്ത്?
എന്താ പറഞ്ഞേ?
എനിക്ക് വെച്ച് വന്നിട്ട്.
മെച്ചി വന്നു.
പറഞ്ഞോ? അപ്പോഴോ?
നമുക്ക് മെച്ചിനെ കണ്ടപ്പോ മനസ്സിലായോ?
ഇത് കൊറേ കുട്ടികൾ പോയിണല്ലോ ഇന്നേ. അവിടെ എഴുതി വെച്ചാൽ കൊറേ കുട്ടികൾ, കൊറേ പേരൻസ് വന്ന് കൂട്ടി പോയി. എന്താ?
ഞങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും മെച്ചി വന്ന് കൊണ്ടുപോയോ? മെച്ചികൾ വന്ന് കൊണ്ടുപോയോ?
ഇല്ല.
ആരും കൊണ്ടുപോയില്ല.
ഇത് കൊറേ കുട്ടികൾ പോയില്ലേ അമ്രിക്കുട്ടിയെ?
ഇവിടെ പോകുന്നുണ്ട്. മറ്റേ കുട്ടിയാണ് ചെരുപ്പിട്ട് വരുന്നത്. മിസ്സിന് വേണ്ടി കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണ്.
നുഹ പോന്നിനി നുഹ.
ആ, അവിടെ ഒരു കുട്ടി ഇരുന്നാണ്. അതാ നുഹ. ഏ?
നുഹല.
നൂഹനെ വിളിച്ചാൽ വെച്ച് നൂഹനെ വെച്ചെടുത്തേക്ക് പോയിക്കോ.
എങ്ങനെ?
നൂഹ വിചാരിച്ചേ നൂഹ വിചാരിച്ചു ഓളം വെച്ചാണ് വന്നതെന്ന്.
എന്റെ വെച്ചിടത്തേക്ക് പോയിക്കോ നൂഹ.
തന്നെ. ഓ.
എന്റെ മെച്ചിന്.
തന്നെ. അല്ല അമ്രിക്കുട്ടിയെ, ഉമ്മച്ചിനെ ഫസ്റ്റ് കണ്ടപ്പോ എനിക്ക് എന്താ തോന്നി?
അതോ?
ഈ ഉമ്മച്ചിനെ ഉപ്പച്ചിനെ ആദ്യം കണ്ടേ?
ഉമ്മച്ചിനെ.
മെച്ചിനെ. മെച്ചിയുടെ പുറത്തേക്ക് വന്ന് ഇപ്പച്ചി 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 ഇപ്പച്ചില്ലേ? ഇപ്പച്ചി എന്നാലും പുറത്തേക്ക് വന്നില്ലേ ഞങ്ങളെ?
ഉപ്പച്ചി അമ്രിക്കുട്ടിനെ വിടാൻ വേണ്ടി ഓഫീസിലേക്ക് പോയതേ.
ആണേ.
ആ അമ്രിക്കുട്ടിന്റെ ഇപ്പച്ചി
ഓഫീസിൽ സെറ്റ് ചെയ്തോ?
ശരിക്കായി.
എഴുതി.
ഓക്കെ.
മെച്ചി എഴുതിയില്ലേ?
ഏ?
മെച്ചി എഴുതിയില്ലേ?
ഓ, ഉമ്മച്ചി ഇടണ്ട.
മെച്ചി.
ആരെങ്കിലും ഒരാളെ.
അയാളെ ഞാൻ എന്തേ?
മെച്ചെന്താ ഏതാ?
വിശക്കുണ്ടോ?
ഉണ്ട്.
ഉണ്ടോ?
ഉണ്ട്.
വിശപ്പൊന്നുമില്ലല്ലോ.
ഉണ്ട് ഉണ്ട്.
എന്ത് വിശപ്പാ?
ഫുഡ് തോണ കഴിച്ചിന്, കഞ്ഞി തോണ കഴിച്ചില്ല. അപ്പൊ എനിക്ക് ഫുഡ് വേണം.
ആയിക്കോട്ടെ, നമുക്ക് വാങ്ങിട്ടോ.
ഗൈസ്, നമ്മള് അമ്രിക്കുട്ടിനെയും കൂട്ടി അമ്രിക്കുട്ടിനെ ഡോക്ടറെ കാണിക്കാൻ പോവാണ്.
മെയിൻ സ്കൂളിന്റെ
മെയിൻ സ്കൂളിന്റെ ഗേറ്റ് ആണിത്. അപ്പൊ അമ്രിക്കുട്ടിനെ നമ്മൾ ഡോക്ടറെ കാണിക്കാൻ പോവാണ് മുത്തേ.
ഇതിട്ടാണോ?
അല്ല, നമ്മൾ ഡ്രസ്സ് വേറെ എടുത്തിട്ടുണ്ട്.
അത് മാറ്റട്ടോ.
അവിടുന്ന് മാറ്റട്ടോ. ഏ?
അതിനെ.
ഡോക്ടറെ അവിടെ എത്തിയിട്ട് നമുക്ക് മാറ്റാം. ഓക്കെ. അപ്പൊ നമ്മള് ഡോക്ടറെ കാണിക്കാൻ പോവാണ്.
ഡോക്ടറിന്റെ അടുത്തുനിന്നോ?
ഡോക്ടറിന്റെ അടുത്തുനിന്ന് മാറ്റാം. അപ്പൊ അമ്രിക്കുട്ടിക്ക് വിശക്കുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അമ്രിക്കുട്ടിക്ക് നമുക്ക് ഇനി വാങ്ങിച്ചു കൊടുക്കാം, അല്ലേ മുത്തേ?
ആ.
ഓക്കെ.
ഞാന് വരൂട്ടോ.
എന്താ വേണ്ടേ?
എങ്ങോട്ട്?
ഞാന് വരും.
എങ്ങോട്ട്? ഇങ്ങോട്ട് നോക്ക്, ഇവിടെ ഫോൺ ക്യാമറ. ഇങ്ങോട്ട് നോക്ക്.
ഞാൻ അങ്ങോട്ട് ആവട്ടെ കടയിൽ.
എന്താ കഴിക്കണേ?
സാസ്.
ഏ?
സാസ്.
സ്നാക്സോ? എന്താ സ്നാക്സ് സ്കൂളിൽ നിന്ന് കഴിക്കാൻ?
സ്കൂൾ കഴിക്കാൻ പറ്റൂല.
ഏ? എവിടുന്നാ കഴിക്കല് സ്നാക്സ്?
വേറെ കുന്ന്, നല്ല കുട്ടിയാണ് കുന്ന്.
വലിയ കുട്ടികളെ സ്കൂളിൽ കഴിക്കല്?
അത് സംഭവം വരെ ആ സ്കൂളിൽ നിന്ന് ഓരെ കൊണ്ടുവന്നാണ്ട് മറ്റേ സ്കൂളിൽ ബസ്സിനെ കൊണ്ടുവന്ന് ഇറക്കുമല്ലോ.
ഇറക്കും.
അപ്പോഴാണ് കഴിക്കല് തോന്നുന്നുണ്ട്.
എനിക്ക് തോന്നുന്നുണ്ട് അങ്ങനെയാണ്.
അങ്ങനെയാണ്.
അങ്ങനെയാണ്. എന്തൊക്കെ സ്നാക്സ് ഉള്ളത്?
ഇതില് ഈ കട്ടി, ഈ കട്ടി, ഈ കട്ടി, ഇത് പിസ്ത, പിന്നെ ഇത് പിസ്ത, അതൊക്കെ ഉണ്ട്. രണ്ട് പടിക്ക് കുറേ ഇമ്പപ്പെട്ടിട്ടുണ്ട്.
ഞാൻ ഇമ്പർത്തിട്ടോ?
ഉണ്ട്.
ഞാൻ ചിരിച്ചതാണ്.
ഞാൻ കണ്ടല്ലോ.
എന്റെ ഇമ്പർത്തിട്ടോ?
കുട്ടി കണ്ട്.
എങ്ങനെ ഇമ്പർത്തിട്ടാലും ഞാൻ പറഞ്ഞ?
ഞാൻ കണ്ട്.
എങ്ങനെ ഇമ്പർത്തിട്ടാ?
ഈ കാണിച്ചെന്നാ ബർത്ത്ഡേ എങ്ങനെയാണ്?
ഓടി
എനിക്കറിയില്ല.
അറിയില്ല.
അപ്പൊ ഇമ്പർത്തിട്ടാ കണ്ടേന്ന് വെറുതെ കള്ളം പറയില്ല.
ഞാൻ കള്ളൊന്നും പറഞ്ഞു, ഞാൻ കണ്ട, എനിക്കറിയില്ല.
അപ്രിമുത്തേ.
എന്താ?
നമ്മൾ പാട്ട് പാടില്ല? പാട്ട് പാടുക.
പാട്ട്.
ഏ?
സൊണ്ട് കൂട്ടണ്ടേ?
പാട്ട് പാടേ നീ.
അതിന് അത് കേട്ടാണ്ടല്ല.
നമ്മൾ നാളെ കോഴിക്കോട്ടേക്ക് പോയപ്പോ പാടില്ല മുത്തേ? അതേമാതിരി നമ്മൾ ഓരോ അക്ഷരം കൂടി ഇങ്ങനെ പാട്ട് പാടില്ല അമ്രിക്കുട്ടി സ്നാക്സ് കഴിച്ച് കഴിഞ്ഞിട്ട്?
സ, സ, പ.
ഏ?
ആ, സാ.
ആ, സാപ്പാ, അങ്ങനെ.
അങ്ങനെ പറഞ്ഞില്ലല്ലോ.
ആ.
ഇപ്പൊ സാസരെ പറഞ്ഞ?
ഏ?
ഇപ്പൊ സാസരെ പറഞ്ഞ?
ഇപ്പച്ചി.
വാ വാ.
വാ വാ, ആയിക്കോട്ടെ, വാ. ഇപ്പച്ചി പറഞ്ഞ അക്ഷരം
ഞാൻ അമ്മ പാട്.
അതിൽ ഇപ്പച്ചി പറഞ്ഞില്ലല്ലോ.
അതിന് ആദ്യം ഇനി ഇപ്പച്ചിയല്ലേ അക്ഷരം അമ്പിമോളാ പാടണ്ടേ?
അപ്പുക്കുട്ടി സ്നാക്സ് കഴിച്ച് കഴിയട്ടെ കേട്ടോ, നമുക്ക് പാടല്ലേ?
ആ, എന്നിട്ട് പാടല്ലേ?
ആ, ഓക്കെ.
ഓക്കെ.
അപ്പൊ തുടങ്ങാം അല്ലേ?
നാണം അറിയാതെ വന്നു എന്റെ ചിത്രമേ ആ ലൈനിലേക്ക്.
പാട്ട് പാടാനായില്ല. ഇവിടെ
എന്തൊരിതത് ഇങ്ങനെ
ഇവിടെ പാട്ട് പാടാനായില്ല.
എന്തോ
ഇത് സ്നാക്സ് കഴിക്കാൻ.
എങ്ങനെ
സ്നാക്സ് കൊണ്ട് സ്നാക്സ് കഴിച്ച് കഴിഞ്ഞിട്ട് പാടാം.
എന്നാ വേഗം കഴിക്ക്, സ്നാക്സ് ഞാൻ കഴിക്കേ, നമ്മളിപ്പോ അവിടെ എത്തും.
സ്നാക്സ് കഴിച്ചു.
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ബ്ലോക്കിൽ കുടുങ്ങിയിരിക്കുന്നു അല്ലേ?
അതെ, നല്ല ഉഷാറ് ബ്ലോഗ് ഈ ബ്ലോഗ്.
ഗൈസ്, ഇവിടെ കൂരിയാട് എന്ന് പറയുന്ന സ്ഥലത്ത് പാലം പൊളിഞ്ഞ് വൈറലായത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ അല്ലേ?
അതെ, റോഡ് പൊളിഞ്ഞാടി.
റോഡ് പൊളിഞ്ഞ്. അപ്പൊ ആ പാലത്തിന്റെ പുതിയ വർക്കാണിത്.
ഈ സ്ഥലം കൂടിയാട്ടല്ലേ പറ്റി ഈ സ്ഥലം?
ഇവിടെ ഇങ്ങനെ ബ്ലോക്കാണ്.
ആ ഉണ്ട്.
കണ്ടോ
എനിക്ക് മറ്റേ ഭീമ പൊന്തിക്കണ അവിടെ നിന്നോൾ ഇങ്ങോട്ട് നിക്കാൻ പറഞ്ഞല്ലേ.
കണ്ടോ കണ്ടോ ഭീമോദിക്കണ കണ്ടോ അമ്രിക്കുട്ടിയെ
അങ്ങോട്ട് വന്നിട്ടുണ്ടല്ലേ? മേക്ക് മേക്ക് പോയിക്കല്ലേ?
കണ്ടോ? ആ കണ്ടോ കണ്ടോ.
മേക്ക്.
ഹലോ ഗൈസ്, ഇങ്ങനെയാണ് ഭീമ വന്നിരിക്കുന്നത്.
ഭീമ ആദ്യം അടിയിൽ നിന്ന് ഉണ്ടാക്കിയാണ്, പിന്നെ അത് പിന്നെ മേലെ
ഉണ്ടാക്കിയാണ്ട് കയറ്റിയാണല്ലേ. എന്നിട്ട് അതിമേലെ ഒരു ലോക്ക്, അതിമക്ക് ലോക്കൊക്കെ തോന്നുന്നു കേട്ടോ.
പിന്നെ അവിടെ കൊണ്ട് ഫിക്സ് ചെയ്യാണ്.
അങ്ങനെ തന്നെയാണ് സംഭവം, എനിക്കറിയില്ല കേട്ടോ.
ആണ്, ഇത് കണ്ടോ?
ഇനി ഇതിനേക്കാൾ കൂടുതൽ അറിവുള്ളവര് ഞങ്ങളെ ട്രോളാൻ നിൽക്കണ്ട. എന്തെങ്കിലും ഫേവകൾ ഉണ്ടെങ്കിൽ ഞങ്ങൾ
ഞങ്ങൾ അല്പം വിവരം വെച്ചാണ്ട് വലിയ വർത്താനം വിടുകയാണ്.
അതെ മോനെ ഏതാലേ
ശാസ്ത്രത്തിന്റെ ഓരോ വളർച്ചയെ
വളർച്ചക്ക് ലോക്കാണ്. ഇനി നമുക്ക് ലോക്ക് കൊടുക്കാം കേട്ടോ.
പോവാ. അത് അഥവാ മേത്ത് കുഞ്ഞാടിയോ വിചാരിച്ചിട്ടാ.
അതാണ് ശരി, താഴെ നിൽക്കണവരൊക്കെ ആലോചിക്കാം അല്ലേ? ആണ് ഗൈസ്.
അപ്പൊ അത് കഴിഞ്ഞു.
അപ്പൊ അങ്ങനെയാണ് പാലത്തിന്റെ ആ ഒരു കാഴ്ച കാണാൻ കഴിഞ്ഞില്ല.
അതുകൊണ്ട് ഇന്ന് ആ ഒരു കാഴ്ച കൂടി കണ്ടു. അതുകൊണ്ട് എന്താ, ഞങ്ങളെ റോഡ് കണ്ടില്ലേ, മുന്നിൽ ഫുൾ കാലി.
ഫുൾ കാലി. അതെ, ഫ്രണ്ടിൽ തന്നെ ഞങ്ങളെ വന്നാണ്ടാണ് സ്റ്റോപ്പ് ആക്കിയത്.
അതെ, കുട്ടിയെ കഴിഞ്ഞു കോണ്ടെ കൊണ്ടേ
കഴിഞ്ഞോ? അപ്പൊ ഗൈസ്, നമ്മൾ ആമ്പ്രിക്കുട്ടിയുടെ സ്നാക്സ് കഴിക്കൽ കഴിഞ്ഞ് ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, പാട്ട് മത്സരം സ്റ്റാർട്ട് ചെയ്യാണ്.
കഴിഞ്ഞു.
ആയില്ല ആയില്ല, തൊട്ടേ കഴിഞ്ഞിട്ട് ഈ കൊണ്ട് പറഞ്ഞാ സുന്ദരി മക്കളാ.
ആ എന്നാ പറയും, തൊള്ളട്ടെ കഴിയട്ടോ.
ഈ പറഞ്ഞ സുന്ദരിയാണ് ആ ഭാഷ.
സുന്ദരിന്റെ പാട്ട് പാടാനേ.
സുന്ദരി നീ വന്നു ഗസലാ.
ആയില്ല, അതല്ല,
പാട്ടെ
ആയില്ല. Ready, 1, 2, 3, start.
സുന്ദരി എന്നാ പാടി.
ആയില്ല ആയില്ല, ഒരു പാട്ട് അതല്ല, ആ പാട്ട്
നമ്മളെ വീഡിയോ കാണുന്നവർക്ക് ലാഗ് അടിച്ച് ചടക്കൂട്ടോ.
അങ്ങനെയല്ലേ പാട്ട്? സുന്ദരി മക്കള അത്ത അങ്ങനെയാണ്.
സുന്ദരി
അത്ത കൈവിട്ടിട്ട് അങ്ങനെയാണ്. സുന്ദരി.
ഇതൊക്കെ
സുന്ദരി നീ വന്നു ഗസലാ, സുറുമ വരച്ച പെണ്ണേ റജുലാ, ചന്ദനമേറി നിന്റെ മഹിമ.
അറബിക്കടലിലെ റാണിയ നീ വന്നു നീ അറബനമുട്ടിന്റെ താളമായി അടിയുലഞ്ഞെന്റെ പൈങ്കിളി മണിക്കൊരു സണിഞ്ഞ പെണ്ണേ വെണ്ണിലാവ് മോഹിക്കും നിന്നെ വെണ്ണിലാവ് കൊലുസണിഞ്ഞ പെണ്ണേ വെണ്ണിലാവ് മോഹിക്കും നിന്നെ സുന്ദരി നീ വന്നു ഗസലാ സുറുമ വരച്ച പെണ്ണേ റജുലാ സുന്ദരമേറി നിന്റെ മഹിമ
അമറി മോളെ റജുല ആരെ പേരാ?
ഇമ്മ പാടിയതുമ്മ
ഏ ഫാത്തിമത്തമ്മേ.
പെണ്ണേ മഹിമ. റജുല my mother in law ഉമ്മച്ചി അല്ലേ?
ഈ ചേച്ചിയിലെ വന്ന് പാടിക്കുന്നുമ്പേ.
റജുലാണ് പറഞ്ഞ ഇമ്മച്ചി അല്ലേ?
അല്ല, ഉമ്മ.
ക്യൂട്ട് ഉമ്മച്ചി, ക്യൂട്ട് മദർ അല്ലേ?
അല്ല, ഉമ്മ പാടിയത് ഉമ്മാണേ.
ഇമ്മാണ് ഇമ്മ.
ഉമ്മയാണ്. അമ്മിക്കുട്ടിക്ക് ഉമ്മ, ഞങ്ങൾക്ക് ഉമ്മച്ചി.
അങ്ങനല്ല, ഇമ്മയും ഇമ്മച്ചുവാ.
ഏ ആ നോക്കാം, അങ്ങനെ വേറെ പാട്ട്.
ആയില്ല, ഇത് തവൂല് എടുത്തരോ?
എന്നും എന്റെ ഓർമ്മകളിൽ ഓടി വരും അനുരാഗ സുന്ദരം അതിരു ഗോപുരം എൻ ജീവിതാമൃതം ഈ കലാലയം.
ആയില്ല, പറഞ്ഞില്ല നായേ. ഞാൻ പാടൂല.
എന്നാ എപ്പച്ചി നിർത്തി നിർത്തി ഞാൻ അമ്രിക്കുട്ടി പാടുട്ടോ.
തവൂലെടുത്തോ?
അതില് ടിഷ്യൂ ഉണ്ടാവോ? എടുത്തോ.
ഹലോ ഗൈസ്, ഇവിടെ കണ്ടോ അമ്രിക്കുട്ടിന്റെ കയ്യിലുള്ള സ്ലൈസിനും പൂളപ്പൊരിക്കും തേങ്ങ വെള്ളത്തിനും ഇവിടെ ഇമ്മച്ചി മോളും അടിയായി. അമ്രിക്കുട്ടിയെ അമ്രിക്കുട്ടിയെ അമ്രിക്കുട്ടിയെ, ഈ ഉമ്മച്ചി എന്തിനാ അടി ഉണ്ടാക്കിയേ?
എന്നാ ശരി,
പൂളപ്പൊരിക്ക് പൂളപ്പൊരിക്ക്.
ഏ രണ്ട് ചെറിയ കുട്ടികൾ. ഇത് വലിയ കുട്ടിയാണ് കേട്ടോ, ഇത് ചെറിയ കുട്ടിയാണ്.
ഞാൻ ചെറിയ കുട്ടി.
ചെറിയ കുട്ടിക്ക് സ്ലൈസ് വേണമെന്ന് പറഞ്ഞിട്ട് അടി ഉണ്ടാക്കിയതാണ് സംഭവം.
ചെറിയ കുട്ടി, മച്ചി വലിയ കുട്ടി.
ആ ഞാനാ ചെറിയ കുട്ടി.
ഇമ്മച്ചി അവിടെ ചെറിയ കുട്ടി, ഇമ്മച്ചിക്കാണല്ലോ സ്ലൈസ് വേണ്ടി.
ഉമ്മച്ചി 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 ഇത്ര വയപ്പല്ലേ ഉണ്ട് കേട്ടോ.
നല്ല കണ്ടിട്ടോ, ഇജ്ജ് അത്ര വലിപ്പമുണ്ട്. ആ
ഞാൻ കാണിച്ചില്ല,
ഇതാണ് ഇപ്പച്ചിന്റെ വലിയ കുട്ടി.
ഞാൻ പോവാ. എന്താ
നമ്മൾ ഡോച്ച വിളിച്ചിന്.
ഇല്ലല്ലോ, എപ്പോ?
ഞാൻ കേട്ടല്ലോ. എന്തുവാ എന്റെ കസാല ഇരുന്നോന്ന്.
എന്താ വിളിച്ചേ? എന്താ വിളിച്ചേ?
അത് ഒച്ചക്കിന്റെ കാണിക്കാരി
എന്നെ കാണിക്കാൻ എന്താ അവിടുന്ന് വിളിച്ചത്?
വിളിച്ചിനി.
എന്താ വിളിച്ചേ?
അയിമ അയിമ അയിമാന്ന് വിളിച്ച്.
അയിമ അയിമാന്ന് വിളിച്ചോ?
ആ ഉണ്ട് കേട്ടോ,
വിളിച്ചിട്ടില്ല കേട്ടോ. വിളിച്ചാലേ നമുക്കവിടെ പോകാൻ പറ്റുള്ളൂ.
ഉണ്ട് കേട്ടോ, ഞാൻ കേട്ടല്ലോ, ഉണ്ട് കേട്ടോ.
ഇല്ല കേട്ടോ.
ആ കഥയില് ഒരാട്ടക്കാരി പെണ്ണുണ്ട്, ദേവദാസി. ഋഷ്യശൃംഗനെ കൊണ്ടുപോകാൻ വന്ന മായക്കാരി. ഉവ്വ്, ഞാൻ അതാണോ ആണെന്ന് പറയണില്ല, പറഞ്ഞാലും നോ പ്രോബ്ലം. ഋഷ്യശൃംഗനെ കൊണ്ടുപോകാൻ അനുവദിച്ചാൽ മതി.
ഹായ് അമ്രിക്കുട്ടി,
ഹായ് മച്ചി,
നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്?
നമ്മൾ എങ്ങോട്ട് പോണേ? നമ്മളെ ഫുഡ് കഴിക്കാൻ.
ഫുഡ് കഴിക്കാനോ?
ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് അല്ലേ മുത്തേ? വണ്ടിക്ക് വാങ്ങിക്കൊണ്ടെന്നാലോ?
വണ്ടിന്ന് കഴിക്കലേ?
വേണ്ട, പറ്റൂല.
ഏ എന്താ?
എങ്ങനെ കഴിക്കണ്ടേ മുത്തേ?
അവിടെ ഇരുന്നാണ്ട് കഴിക്കണം.
ഓടി ഇരുന്നാണ്ട്
അവിടെ ഇരുന്നാണ്ട്.
എവിടെ ഇരുന്നാ?
ഒരു സീറ്റിൽ ഇരുന്നാണ്ട് കഴിക്കാം.
സീറ്റിലിരുന്നാണ്ടോ?
ഇടിച്ച് കഴിക്കുവോ?
ആ.
ഉറപ്പാ?
ആ, ഉപ്പ.
കഴിച്ചിട്ടില്ലെങ്കിലോ?
അവിടെ നിർത്തി പോരും.
ഇത് പോയി.
ഉറപ്പല്ലേ?
ആ.
എനിക്ക് എന്താ വേണ്ടത്?
നൂഡിൽസ്.
എന്ത്?
നൂഡിൽസ്.
നൂഡിൽസോ?
ആ.
നൂഡിൽസ് ആണെങ്കിൽ നമുക്കൊരു പാക്ക് വാങ്ങി പോയാ പോരെ അവിടുന്ന്?
പറ്റൂല.
അമ്മച്ചി വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കിയതല്ലേ?
പറ്റൂല.
ഏ?
പറ്റൂല, ഇപ്പൊ തന്നെ വേണം.
ഇവിടെ നമുക്ക് നെക്സ്റ്റ് കയറാം.
കേട മതി പറ്റിയേ.
ലിസ്റ്റിൽ കയറിയാ മതിയോ? നമുക്ക് വണ്ടിക്ക് വാങ്ങിക്കൊണ്ടെന്നാലോ ഐഷ്യോ?
പറ്റൂല.
അതാ നല്ലത്.
പറ്റൂല.
ഏ?
അതിനല്ലത്.
പറ്റൂല.
പറ്റൂലേ?
പറ്റൂല.
എന്താ?
ഇരുന്നാണ്ട് കഴിക്കണം.
ഏ?
ഇരുന്നാണ്ട് കഴിക്കണം.
ഇരുന്നാണ്ടോ?
സീറ്റിൽ ഇരുന്നാണ്ട് കഴിക്കണം.
സീറ്റിലിരുന്ന.
സീറ്റിൽ ഇരുന്നാണ്ടോ?
ആ.
ആനെ വണ്ടിയുടെ സീറ്റിലല്ലേ? ഏ?
ഒറ്റ സീറ്റിൽ.
ഓഹോ, എന്തായി കുലുങ്ങണേ?
ഓർത്ത സീറ്റില്?
മറ്റേ ആ ഓട്ടത്തെ സീറ്റിൽ.
ഹോട്ടലിന്റെ സീറ്റിലോ?
ആ, ഇരുന്നാണ്ട് കഴിക്കണം.
ആ ഹോട്ടലൊക്കെ കിട്ടണില്ലേ, ഇപ്പോഴാണ് കിട്ടിയത്.
Auto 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 auto.
അപ്പൊ ഗൈസ് ഞങ്ങൾ ഹോട്ടലത്തെ റൂമിലെത്തിയിട്ട് കാണും ഗൈസ്.
ഓട്ടോത്തെ ഉമ്മയെ എത്തിയിട്ട് കാണാൻ കൈസ്.
ഓക്കെ.
ചക്കര.
ചക്ക കേട്ടോ.
കേട്ടോ മുത്ത ഹോട്ടല്. ഇനി ഇവിടെ നൂഡിൽസ് ഇല്ലെങ്കിൽ എന്താ ചെയ്യാ?
വേറെ എന്തെങ്കിലും വാങ്ങും.
ആയിക്കോട്ടെ.
ടൂറിസ്റ്റ് ഡിഗ്രി ഇഷ്ട വെച്ചിട്ടില്ലേ? ടൂറിസ്റ്റ് ഡിഗ്രി വേറെ എന്തെങ്കിലും വാങ്ങിക്കോളൂ കേട്ടോ കേട്ടോ.
ഓക്കെ.
നമ്മൾ ഹോട്ടലിൽ എത്തി അല്ലേ?
ഹോട്ടലിൽ.
യെസ് ഗൈസ്, അമ്രിക്കുട്ടി ഇതാ ഇവിടെ നൂഡിൽസ് കഴിക്കാൻ കയറി TV കണ്ടിരിക്കുകയാണ് അല്ലേ? അവിടെ ഇരിക്കുന്നു. അമ്രിക്കുട്ടി എന്താ കാണാൻ കാണിച്ചു കേട്ടോ. എങ്ങനെയുണ്ട്?
സൂപ്പറാ.
കാർട്ടൂൺ എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാ. അമ്രിക്കുട്ടിക്ക് എന്താ ഫുഡ് എന്താ പറഞ്ഞു?
നൂഡിൽസ്.
നൂഡിൽസ് നീ കഴിച്ചിട്ട് കാണാൻ പറഞ്ഞ.
പിന്നെ കഴിഞ്ഞ് കഴിച്ചിട്ട് കാണാം.
ഓക്കെ. ഞങ്ങൾ ഇവിടെ വ്ളോഗ് അവസാനിപ്പിക്കുകയാണ് ഗൈസ്.
അതന്നെ, ഈ റോഡിന്റെ മനോഹാരിത കാണിച്ചുകൊണ്ട് ഞങ്ങൾ ഈ വ്ളോഗ് അവസാനിപ്പിക്കുന്നു.
ആ.
അപ്പൊ ഓക്കെ, ബൈ. നമ്മളിവിടെ റൂം കൊടുത്താ.
ഉമ്മ.
ഉമ്മ.